ഹലോ ഗെയ്സ്, സ്പോർട്സ് ട്രാക്കിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ ഫുട്ബോൾ പ്രേമികൾക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഒട്ടനവധി വിദേശ താരങ്ങൾ ISLൽ താരങ്ങളായും പരിശീലകരായും എത്തിയിട്ടുണ്ട്. എന്നാൽ ISL ചരിത്രത്തിൽ ഇതുവരെ ഒരു റഷ്യൻ കളിക്കാരനോ പരിശീലകനോ ISLന്റെ ഭാഗമായിട്ടില്ല. ഇപ്പോഴിതാ ISLലേക്ക് ആദ്യമായി ഒരു റഷ്യൻ പരിശീലകൻ എത്തുകയാണ്. ഈ സീസൺ I league ചാമ്പ്യന്മാരായി ISLലേക്ക് പ്രമോഷൻ ലഭിച്ച മുഹമ്മദൻസ് FCയുടെ പരിശീലകനായ ആന്ദ്രേ ചെർണിഷോവാണ് ISLൽ എത്താൻ പോകുന്ന ആദ്യ റഷ്യൻ പരിശീലകൻ. നിലവിൽ ചെർണീഷിന്റെ കരാർ പുതുക്കാനുള്ള നീക്കത്തിലാണ് മുഹമ്മദൻസ്. കരാർ പുതുക്കൽ ചർച്ചകളോട് അദ്ദേഹം അനുകൂലമായി പ്രതികരിച്ചിട്ടുമുണ്ട്. ചെർണിഷോവ് ISLൽ മുഹമ്മദൻസിനെ നയിക്കാനുള്ള എല്ലാ സാധ്യതകളുമുണ്ട്. അതേസമയം മിന്നും പ്രകടനമാണ് ചെർണോഷിന്റെ കീഴിൽ ഈ സീസണിൽ മുഹമ്മദൻസ് കാഴ്ചവെച്ചത്. സീസണിലാകെ ഒരൊറ്റ തവണ മാത്രമാണ് ചെർണിഷോവിന്റെ മുഹമ്മദൻസ് പരാജയമറിഞ്ഞത്. 23 മത്സരങ്ങളിൽ അദ്ദേഹം ടീമിനെ നയിച്ചപ്പോൾ 15 ജയവും 7 സമനിലയും ഒരൊറ്റ തോൽവിയും മാത്രമാണ് മുഹമ്മദൻസ് നേടിയത്. ഈ വീഡിയോ ഇവിടെ വെച്ച് അവസാനിക്കുന്നു. മറ്റൊരു വീഡിയോയിൽ പുതിയൊരു ഫുട്ബോൾ അപ്ഡേറ്റുമായി കാണാം.